നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇരട്ടി നേട്ടം നൽകിയത് 20% ഓഹരികൾ. മാർച്ച് 20-ന് സെൻസെക്സും നിഫ്റ്റിയും 52 ആഴ്ചത്തെ താഴ്ന്ന നിലവാരത്തിൽ എത്തിയതിനു ശേഷം കഴിഞ്ഞ 9 മാസം കൊണ്ട് ബിഎസ്ഇയിൽ ലിസ്റ്റ് ചെയ്ത 88% ഓഹരികളും നേട്ടം നൽകി. ഇതിൽ 20% ഓഹരികൾ 100 ശതമാനത്തിലേറെ മുന്നേറ്റം നടത്തി. 3708 ഓഹരികളിൽ 3425-ഉം കഴിഞ്ഞ 9 മാസത്തിനിടെ നേട്ടം നൽകി. ഇതിൽ 736 ഓഹരികൾ പല മടങ്ങ് നേട്ടം നിക്ഷേപകർക്ക് സമ്മാനിച്ചു. മാർച്ചിലെ താഴ്ന്ന നിലവാരത്തിൽ നിന്നും sensex 14,500 പോയിന്റ് ആണ് ഉയർന്നത്. nifty 28.5% മുന്നേറ്റം നടത്തി. മിഡ്, സ്മോൾ ക്യാപ് ഓഹരികളിൽ കൂടുതൽ ശക്തമായ കുതിപ്പാണ് ദൃശ്യമായത്. 2024-ലും ഓഹരി വിപണി മുന്നേറ്റം തുടരുമെന്നാണ് കരുതുന്നത്. എന്നാൽ വിപണിയുടെ മുന്നേറ്റം ഒരു നേർരേഖ പോലെയല്ല സംഭവിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇടക്കാലത്തെ തിരുത്തലുകൾ സ്വാഭാവികമാണ്. വിപണി മുന്നേറ്റം തുടരുന്നു. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും നേട്ടമുണ്ടാക്കി. nifty 21,650-ന് തൊട്ടരികെയാണ് ക്ലോസ് ചെയ്തത്. sensex 63 പോയിന്റ് ഉയർന്ന് 71,721-ലും nifty 28 പോയിന്റ് ഉയർന്ന് 21,647-ലുമാണ് ക്ലോസ് ചെയ്തത്. 2084 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1175 ഓഹരികളുടെ വിലയിടിഞ്ഞു. 77 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. നേട്ടത്തോടെ വ്യാപാരം തുടങ്ങിയ വിപണി ലാഭമെടുപ്പിന് വിധേയമായെങ്കിലും പിന്നീട് തിരിച്ചുകയറി. Hero Motors, Bajaj Auto, Reliance Industries, Axis Bank, BPCL എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Infosys, Doctor Reddy's Laboratories, SBI Life Insurance, Hindustan Unilever, Wipro എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ക്യാപിറ്റൽ ഗുഡ്സ് സൂചിക 1 ശതമാനവും IT സൂചിക അര ശതമാനവും ഇടിഞ്ഞപ്പോൾ ഓട്ടോ, ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികകൾ 1% വീതം ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 0.7% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.